മുഖച്ഛായ തന്നെ മാറ്റിയ ഒരു പദ്ധതിയായിരുന്നു 2005-ൽ UPA സർക്കാർ പാസാക്കിയ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇത് നമ്മുടെ രാജ്യത്തെ 35-40 ശതമാനത്തോളം വരുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനവിഭാഗങ്ങൾക്ക് ഏറെ ആശ്വാസകരമായ ഒരു പദ്ധതിയായിരുന്നു. തൊഴിലവകാശം ഉറപ്പുവരുത്തുന്ന ഈ പദ്ധതി മുഖാന്തരം 20 കോടിയോളം കുടുംബങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് ഈ പദ്ധതിയെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 22 ലക്ഷം കുടുംബങ്ങൾ ഈ പദ്ധതിയെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. അത്രയും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലവകാശം ഉറപ്പുവരുത്തുന്ന, തൊഴിലവകാശം ഗ്യാരണ്ടി നൽകുന്ന ഒരു പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ലോകത്തൊന്നാകെ 2008-ൽ വലിയ സാമ്പത്തിക തകർച്ച ഉണ്ടായപ്പോൾ
പോർട്ടബിൾ വാട്ടർ ഫിൽറ്റർ ഉപയോഗിച്ച് ധൈര്യമായിട്ട് ഏത് ടാപ്പിൽ നിന്നും നിങ്ങൾക്ക് അണുമുക്തമായ വെള്ളം ദാ ഇതുപോലെ കുടിക്കാം. ജി കാറ്റിന്റെ ഒരു പുതിയ ഉൽപ്പന്നമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ വളരെ ഈസി ആയിട്ട് നിങ്ങൾ അത് വിവരിച്ചു തരാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ട്രെയിൻ യാത്രയിലോ ബസ് യാത്രയിലോ മറ്റ് ട്രക്കിങ്ങിലോ ഒക്കെ ആണെങ്കിൽ പോലും വെള്ളം വളരെ അനിവാര്യമാണ്. ആ വെള്ളത്തിന് വേണ്ടി നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഈ ബോട്ടിൽ മാത്രം കയ്യിലുണ്ടായാൽ മതി. നിങ്ങൾക്ക് എവിടെ നിന്നും വെള്ളം ഇത് തുറക്കുക, വെള്ളം എടുക്കുക, വെള്ളം നിറക്കുക, ഇതാ ഇങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റും. കുടിച്ചു കഴിഞ്ഞാൽ ഇത് പൂട്ടി വെക്കാം. ഇതിന്റെ മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് മൊബൈൽ സ്റ്റാൻഡായിട്ടും കൂടി ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ജി കാറ്റിൽ നിന്നും വാട്ടർ ഫിൽറ്റർ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി പോർട്ടബിൾ വാട്ടർ ഫിൽറ്റർ പുതിയ ഉൽപ്പന്നം ഫ്രീ ആയി ലഭിക്കുന്നതാണ്.
അമേരിക്ക, ബ്രിട്ടൻ പോലുള്ള വികസിത രാജ്യങ്ങളിൽ പോലും ബാങ്കുകൾ അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇന്ത്യ ഒരു പരിധിവരെ ആ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് പിടിച്ചു നിന്നത് ഗ്രാമീണ ജനതയിലേക്ക് പണമൊഴുകുകയും നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരന്റെ ബയ്യിങ് കപ്പാസിറ്റി, വാങ്ങൽ ശേഷി വർദ്ധിക്കുകയും ചെയ്തതോടുകൂടി നമ്മുടെ സാമ്പത്തിക രംഗം ഒന്ന് ഉണർവാകുകയുണ്ടായി. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും അന്നത്തെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഇന്ത്യ രാജ്യം പിടിച്ചു നിന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അമേരിക്കയിൽ ഒക്കുപ്പൈ വാൾ സ്ട്രീറ്റ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ആ സമയത്ത് നടന്നതുകൂടി നമുക്ക് ഓർമ്മയുണ്ടാവും.
2014-ൽ രാജ്യത്ത് അധികാരത്തിൽ വന്ന BJP, Shri നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വന്ന ഭരണകൂടം ഈ പദ്ധതിയോട് വളരെ വിവേചനപരമായ നിലപാടാണ് കൈക്കൊണ്ടത്. തുടക്കത്തിൽ തന്നെ പദ്ധതി അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരുന്നു. ബജറ്റിൽ മതിയായ ഫണ്ട് വകയിരുത്താതെയും കൃത്യമായി വേതനം നൽകണമെന്ന് ഈ പദ്ധതിയുടെ 2005-ൽ പാസ്സായ ഈ പദ്ധതിയിൽ പ്രത്യേകമായി പറയുന്നുണ്ടെങ്കിലും സമയത്തിന് വേതനം നൽകാതെയും ഈ പദ്ധതിയെ ഇല്ലാതാക്കുവാനുള്ള ശ്രമം അന്നേ അവർ തുടങ്ങിയിരുന്നു. ഇപ്പോൾ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന പേര് തന്നെ മാറ്റി. ആ പേര് VBG Ramji, Viksit Bharat guarantee Rozgar എന്നെല്ലാം പറഞ്ഞ് നമ്മൾ വായിക്കൊള്ളാത്തൊരു പേരാണ് ഇപ്പോൾ അവരതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ആ പേര് തന്നെ പറയുവാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ ഒരു പേരാണ് ആ പദ്ധതിക്ക് ഇപ്പോൾ അവരിട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ആ പദ്ധതിയിൽ പ്രത്യേകം പറയുന്നത്, പഞ്ചായത്ത് ഓഫീസിൽ ഒരാൾ
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
എനിക്ക് തൊഴിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ കൊടുത്താൽ 14 ദിവസത്തിനുള്ളിൽ അയാൾക്ക് തൊഴിൽ കൊടുത്തോണം. തൊഴിൽ ഗ്യാരണ്ടിയാണ്. ഇനി തൊഴിൽ കൊടുത്തിട്ടില്ലാണ്ടെങ്കിൽ 15-ാമത്തെ ദിവസം മുതൽ 25% വേതനം കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു മാസം കഴിഞ്ഞാൽ 50% അദ്ദേഹത്തിന് വേതനം നൽകണം എന്ന് ഈ നേരത്തെയുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അനുശാസിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള ഈ ബില്ല് VBG Ramji എന്ന് പറയുന്നതിൽ അതെടുത്ത് കളഞ്ഞിട്ടുണ്ട്. തൊഴിൽ അവകാശം എന്നുള്ളതും എടുത്തു കളഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ പേര് മാത്രമല്ല, തൊഴിലുറപ്പിൽ നിന്ന് തൊഴിൽ ഉറപ്പ് നൽകുന്നതും എടുത്തു കളഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനെതിരെ രാജ്യത്ത് ശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇത് RSSൻ്റെ അജണ്ടയാണത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് RSSൻ്റെ അജണ്ടയാണ്. RSS രാജ്യത്ത് മുന്നോട്ട് വെക്കുന്നത് ജാതിയിൽ അധിഷ്ഠിതമായ, വിവേചനത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹിക ഘടനയാണ് RSS രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ആ രാജ്യത്ത് വിഭവങ്ങളിൽ പങ്കാളിത്തമില്ലാത്തൊരു വലിയ ജനവിഭാഗമുണ്ട്. ജാതിയിൽ ശ്രേണീകൃതമായി നിൽക്കുന്ന ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും മാത്രം രാജ്യത്തെ വിഭവങ്ങളിൽ അധികാരവും അതിന് താഴെ നിൽക്കുന്ന മഹാഭൂരിപക്ഷം ആളുകൾ രാജ്യത്തെ വിഭവങ്ങളിൽ പങ്കാളിത്തമില്ലാത്ത അദൃശ്യരായി കഴിയുന്ന ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള RSSൻ്റെ നയത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഈ നിയമത്തിൽ വേറൊന്നുകൂടി പറയുന്നുണ്ട്. വിളവെടുപ്പിൻ്റെ സമയവും വിത്തെറിയുന്ന സമയവും 2 മാസം, വർഷത്തിൽ 2 മാസം തൊഴിൽ കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട്. രാജ്യത്തെ ഭൂസ്വാമിമാരെ, കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ നമുക്കറിയാം, ഇതുവരെ അവിടെ ഈ ഭൂമി വിതരണം യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയതുപോലുള്ള ഭൂവിതരണം നടന്നിട്ടില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു വിഭാഗത്തെ കുറഞ്ഞ ചെലവിൽ പണിക്ക് എടുത്തുകൊണ്ട്, കൂലിക്കെടുത്തുകൊണ്ട് അവരെ പണിയില്ലാത്ത, കൂലിയില്ലാത്ത ജോലിക്കാരാക്കി മാറ്റുന്നതിനുള്ള ഒരു ശ്രമം കൂടിയാണ് ഈ പദ്ധതിയിലൂടെ ഈ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്ത് വലിയ പ്രക്ഷോഭം തന്നെ, ഇപ്പം ഇന്ന് വാർത്ത കണ്ടു, കോൺഗ്രസ് രാജ്യവ്യാപകമായിട്ട് പ്രക്ഷോഭം നടത്തുകയാണ്. CAA പ്രക്ഷോഭം പോലെ രാജ്യത്ത് വലിയ പ്രക്ഷോഭം, രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഒരു ജനവിഭാഗത്തെ, ദുർബല ജനവിഭാഗത്തെ പട്ടിണിക്കിട്ട് കൊന്നൊടുക്കുക എന്ന നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇതൊരു വംശീയ പദ്ധതിയാണ് എന്നാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. ഒരു വംശീയ ഉന്മൂലന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ടാണ് ഈ നിയമം വന്നിട്ടുള്ള. നിയമത്തെ കൂടുതൽ പഠിച്ചാൽ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും, ഇവിടെ ഭാഗമായിട്ടാണത്. അപ്പോൾ അതിനെതിരെ രാജ്യത്ത് ശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് പാർട്ടി മനസ്സിലാക്കുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്, അത്തരമൊരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നാളെ ഡിസംബർ 29-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം പാൻ ബസാറിൽ നിന്ന് പ്രകടനമായിക്കൊണ്ട് വലിയൊരു മാർച്ച് റെയിൽവേ സ്റ്റേഷനിൽ നടക്കുകയാണ്. ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് വെൽഫെയർ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ശ്രീ ഹമീദ് വാണിയമ്പലാണ്. ആ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ നേതാക്കളായ ഇബ്രാഹിംകുട്ടി മംഗലം, പിന്നെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ, ഹാറൂൺ അഹമ്മദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സെലീന അന്നാര, അഫ്സൽ നവാസ്, AK Saidalavi എന്നിവർ ആ മാർച്ചിനെ അഭിസംബോധന ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പത്രസമ്മേളനമാണ് ഞങ്ങളിവിടെ വിളിച്ചത്.
കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് എല്ലാ മിഡിൽ ഈസ്റ്റ് സെക്ടറുകളിലേക്കും ഓൺലൈൻ നിരക്കുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ.
Explore the world with ease. Top 10 Travel and Tours, your gateway to breathtaking destinations.
Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top 10 Travel and Tours, the Wings of Trust.